സാറേ,
തനിക്കെന്താ തൂറാൻ മുട്ടുന്നോ?
അയ്യോ ഒന്ന് തീർപ്പാക്കി വിട്ടേക്കണേ സാറേ. എനിക്ക് കുഞ്ഞുങ്ങളെ സമയത്തിന് പള്ളിക്കൂടത്തിൽ എത്തിക്കാനുള്ളതാ.
ശാന്ത, ഞാൻ അങ്ങോട്ട് വിളിക്കാം. കൃത്യസമയത്ത് അങ്ങോട്ട് എത്തിയില്ലടാ, വെറ്റയുടെ തല പൊട്ടി തെറിച്ചു പോവോ?
അയ്യോ, ഇത്തിരി ഇല്ലാത്ത കുഞ്ഞുങ്ങളാ, ദയവ് ചെയ്ത് മര്യാദകേട് പറയരുത്.
അയ്യോ ചവിട്ടല്ലേ സാറേ, കുടൽ ഓപ്പറേഷൻ കഴിഞ്ഞ ആളാ.
മക്കളെ,
പോലീസിന് മര്യാദ പഠിപ്പിക്കുന്നതാ. ആഹാ, എന്താണത്? എവിടാ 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 നിന്റെ ഇൻഡിക്കേറ്റർ? എവിടാ നിന്റെ ഇൻഡിക്കേറ്റർ?
അയ്യോ സാറേ, ഇന്നലെ രാത്രി ബൈക്കുകാരൻ കൊണ്ട് ഇടിപ്പിച്ചതാ.
ആ
കട വന്നാൽ ഉടനെ മാറ്റിക്കൊള്ളാം സാറേ.
കട തുറന്ന് മാറ്റിയിട്ട് വണ്ടി എടുത്താ മതി.
അയ്യോ സാറേ, എനിക്ക് കുഞ്ഞുങ്ങളെ പള്ളിക്കൂടത്തിൽ എത്തിക്കാനുള്ളതാ.
നായരെ, ഒരു 5 മിനിറ്റ് കൂടെ.
എടുക്കല്ലേ?
No indicator, overload.
അയ്യോ സാറേ, ചതിക്കല്ലേ, വണ്ടിയുടെ തിരിച്ചടയ്ക്കാനുള്ള കാശാ, കൈവായ്പ വാങ്ങിച്ച. അയ്യോ
കയ്യെങ്ങനെ പിടിക്കുന്നോടോ? വേണ്ട.
പട്ടി തരുന്നോടാ എന്റെ കാശും പിടിച്ചു പറിച്ചിട്ട്.
രാധേ, വിളിക്കണം ഐജിയെ.
സർ. സർ.
എന്റെ പൊന്നു സാറേ, ഞാൻ
നരേ, വേണ്ട, ചുമ്മാ നാറാൻ നിക്കണ്ട. നായരെ, പിടിക്കവനെ ഇങ്ങോട്ട്.
അയ്യോ സാറേ,
പോലീസ് ഓഫീസറെ കൈവച്ചിട്ട് മൂട്ടോട്ട് കയറി ഒളിക്കത്തോടാ. നരേ മാറ.
സാറേ, കാര്യം എന്തായാലും ഇനി തൊട്ടു പോരുതി പാവത്തിന്.
Hello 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 sir, sir sir, ഒറ്റ മിനിറ്റ് സാർ.
നരി മാറാൻ. മാറാൻ അങ്ങോട്ട്.
അയ്യോ വേണ്ട സാറേ, വിട്ടേക്ക് സാറേ.
സാർ.
കഷ്ടം. ഇനി ആർക്കെങ്കിലും ഉണ്ടോ കിട്ടാൻ? ഇവൻ പിടിച്ചു പറിച്ചത് തനിക്കുണ്ടോ?
ഉണ്ട് സാർ, പക്ഷെ വേണ്ട, കൊണ്ടുപോയി തിന്നട്ട പട്ടി. പോയിക്കോട്ടെ സാറേ, കുഞ്ഞുങ്ങൾക്കുള്ള കഞ്ഞിക്കാശാ വണ്ടിയിൽ, വല്ല ഉപകാരം. പോയിക്കോട്ടെ.
കണ്ടില്ലേ, അഷ്ടിക്ക് വകയില്ലാത്തവനാണെങ്കിലും ആത്മാഭിമാനമുണ്ട്, തന്തയ്ക്ക് പിറന്ന ഗുണമുണ്ട്. നിനക്ക് അതില്ലാതെ പോയി. I pity not you, but this attire, this uniform. പൊതുഖജനാവിന്ന് പണമുടക്കി സർക്കാർ ഇതിങ്ങനെ ഇസ്ത്രീയിട്ട് സ്തംഭം കുത്തി തരുന്നത് ദാ ഇവരെ പോലെയുള്ള പട്ടിണിപ്പാവങ്ങളെ നടിറോട്ടിലിട്ട് ചവിട്ടിപ്പിഴിഞ്ഞ് കുത്തിക്കവർച്ച നടത്താനല്ല, സംരക്ഷിക്കാൻ. ജനങ്ങളുടെ സ്വത്തും ജീവനും സ്വൈരജീവിതവും സംരക്ഷിച്ച് പിടിക്കാൻ. അതാണ് പോലീസ്. അതാവണമടാ പോലീസ്.